ഒരു മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ഉത്തരക്കടലാസ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയമാടാവിൽ ഗവ UP സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരൻ അഹാൻ അനൂപ് എന്ന മിടുക്കന്റെ ഉത്തരക്കടലാസിന്റെ ചിത്രം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്, ജീവിതത്തിലെ മികച്ച സന്ദേശം ഉത്തരക്കടലാസിൽ പകർത്തിയ മൂന്നാം ക്ലാസ്സുകാരന് അഭിവാദ്യങ്ങൾ. അഹാൻ അനൂപ്, തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ ഗവ UP school. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുന്നേറുന്നത് എന്ന അടിക്കുറിപ്പോടെയാണ് ഉത്തരക്കടലാസിന്റെ ചിത്രം മന്ത്രി പങ്കുവച്ചത്. അതിങ്ങനെയായിരുന്നു. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു കളിയിലെ നിയമാവലി എഴുതുക എന്നായിരുന്നു ചോദ്യപേപ്പറിൽ കുട്ടികൾക്കുള്ള ചോദ്യം. നാരങ്ങ സ്പൂൺ കളിയുടെ നിയമാവലിയായിരുന്നു കുട്ടി എഴുതിയത്. ഇതിന്റെ നിയമാവലിയാണ് കുട്ടി ഒരു വരിയും കൂടി ചേർത്ത് എഴുതിയത്. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. കളിയുടെ നിയമാവലിയിൽ കുട്ടി ചേർത്തെഴുതിയ വരി നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുന്നേറുന്നത്. ജീവിതത്തിലെ മികച്ച സന്ദേശം ഉത്തരക്കടലാസിൽ പകർത്തിയ കുട്ടി എന്ന ക്യാപ്ഷനോടെയാണ് മന്ത്രി ഇത് ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ഇതോടെ മൂന്നാം ക്ലാസ്സുകാരൻ അഹാൻ അനൂപിന്റെ ഉത്തരക്കടലാസ് വൈറലായി. ആ ഉത്തരക്കടലാസ് ഇങ്ങനെയായിരുന്നു. ഒരു സമയം 5 പേർക്ക് മത്സരിക്കാം. എല്ലാവരും വായിൽ സ്പൂൺ വെക്കുക. നാരങ്ങ സ്പൂണിന്മേൽ വെക്കണം. അടയാളപ്പെടുത്തിയിരിക്കുന്ന വരിയിൽ നിന്നാണ് കളിക്കേണ്ടത്. നിലത്ത് വീണാൽ പിന്നെയും എടുത്തു വെച്ച് വേണം നടക്കേണ്ടത്. വരി തെറ്റിയാൽ കളിയിൽ നിന്ന് പുറത്താകും. ജയിച്ചവർ തോറ്റവരെ കളിയാക്കരുത്. ഇതായിരുന്നു അഹാന്റെ ഉത്തരം. അവൻ ഏറ്റവും ഒടുവിൽ എഴുതിയ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേരാണ് മന്ത്രി പങ്കുവച്ച പോസ്റ്റിനു താഴെ പ്രതികരണങ്ങൾ അറിയിച്ച് എത്തുന്നത്.